നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടനായിരുന്നു ഡബ് ചെയ്തിരുന്നത്?
അതെ, ഞാനാണ് ഹീറോ വോയിസ്. ഋഷഭ് സാറിന്റെ ശബ്ദം ഇതാണ്. അപ്പോ അങ്ങനെ വലിയൊരു ഈ ശബ്ദമാണ് മലയാളത്തിൽ സംസാരിച്ചത്. ഒരുപാട് സന്തോഷം. ഏകദേശം ഒരു 16ഓളം വോയിസിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഋഷഭ് സാറ് ഡയറക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക ചെയ്തത് നമ്മുടെ ശബ്ദം. അപ്പോൾ കുറച്ച് സിമിലർ ആയിട്ടുള്ള ശബ്ദം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെലക്ട് ആയ ശബ്ദമാണ്. എന്റെ പേര് സുരാജ് എന്നാണ്. ഞാൻ റെഡ് എഫ്എമ്മിലെ RJ ആണ്. ഇവിടെ കൊച്ചിയിലാണ് നമ്മുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, വലിയ സന്തോഷം. ഇത് ഈ ഡബ് ചെയ്യുന്ന സമയത്തൊന്നും കഥയോ അതിന്റെ ബാക്കി ഒന്നും അറിയില്ലായിരുന്നു. ദാ ഇവരാണ് ഇതിന്റെ ഡബിംഗ് ഡയറക്ടേഴ്സ്. അശ്വിനാണ് ഇതിന്റെ രണ്ട് ഡബിംഗ് ഡയറക്ടേഴ്സ് ആണ് ഉള്ളത് മലയാളത്തിലേക്ക്. ഒന്ന് അശ്വിനായിട്ട് നിർമ്മൽ. വരൂ, വരൂ. അപ്പോ ഇവരാണ് ബാക്കി കാര്യങ്ങളെല്ലാം ഫ്രെയിം ചെയ്ത് നമുക്ക് തരുന്നത്. ഇവര് ഒരു വിഷ്വൽ പോലും എന്നെ കാണിച്ചിരുന്നില്ല. മീൻസ് ഋഷഭ് സാർ ഉള്ള സമയത്ത് മാത്രമാണ് വിഷ്വൽ കാണിച്ചിരുന്നത്.
ആക്ച്വലി സുരാജ് ഈ പടം കാണുന്നത് ഇന്നാണ് കേട്ടോ. നമ്മൾ ഒരു വിഷ്വലും പുറത്തു വിട്ടിട്ടില്ല.
ഇന്നാണ്.
വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് ഡബിങ് എല്ലാം പൂർത്തിയാക്കിയത്. ഇപ്പൊ ഔട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്.
അല്ല, എന്നാലും എങ്ങനെയുണ്ടായിരുന്നു? കാരണം കാന്താര 2, കാന്താര നമ്മൾ അത്ര ഇമ്പാക്ട് ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു പടമാണ്. അതിന്റെ സെക്കൻഡ് പാർട്ടില് ആ ഒരു നായകൻ ഭീകരാണ്.
ഇത് സീക്വലാണ്, ചാപ്റ്റർ 1 ആണ്. ചാപ്റ്റർ 2 ആണ് ആദ്യം ഇറങ്ങിയത്.
പ്രീക്വൽ ആണ്, പ്രീക്വൽ ആണ്.
പ്രീക്വൽ, സോറി, പ്രീക്വൽ ആണ്, പ്രീക്വൽ ആണ്.
അപ്പൊ അതിലെത്രയും നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ആണ്. കാരണം അങ്ങനെ ഒരു പടത്തിന്റെ നായകന്റെ ശബ്ദം, കാരണം നായകന്റെ ശബ്ദമാണ് ഇതിലെല്ലാം പ്രതിഫലിക്കുന്നത്.
അതെ അതെ
അത് ശബ്ദമായി മാറി കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു ഫീൽ?
ബ്രോ, എന്താ പറയാ, ലൈഫിൽ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ട്. dubbing artist ആണ് ഞാൻ. അപ്പം പിന്നെ എന്താ പറയാ, ശിവകാർത്തികേയൻ, അതുപോലെ ഉണ്ണി മുകുന്ദൻ, അങ്ങനെ കുറെ പേർക്ക് നമ്മൾ ശബ്ദം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വലിയ ബ്രഹ്മാണ്ഡ സിനിമയിൽ നായകന് ശബ്ദം കൊടുക്കാൻ പറ്റുമോ എന്ന് ആഗ്രഹിച്ചിരുന്നു, കൊതിച്ചിരുന്നു. അങ്ങനെ ഒരു അവസരം വരട്ടെ, വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗിലായിരുന്നു. ദൈവം സഹായിച്ച് കറക്റ്റ് ഈ ഒരു വോയിസ് ടെസ്റ്റിൽ അത് സെറ്റായി. ഋഷഭ് സാറ് തന്നെ എന്റെ ശബ്ദം തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞപ്പോ കിളി പാറിപ്പോയി സത്യം പറഞ്ഞ മക്കളെ. കാരണം അത്ര കിളി വന്നിട്ടില്ല, ഗൂസംസ് ആയിരുന്നു.
പോയ കിളി വന്നിട്ടില്ല.
പിന്നെ ഉള്ളത് ചലഞ്ചിങ്, അതായത് അദ്ദേഹം ചെയ്തു വെച്ച പെർഫോമൻസിനോട് നമ്മൾ നീതി പുലർത്തണമല്ലോ. അപ്പോൾ ഡയലോഗ് പോർഷൻ ആണെങ്കിലും ആ ചെറിയ അലർച്ചയൊക്കെ ആണെങ്കിലും പലതും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, പല രീതിയിലും വന്നിട്ടുണ്ട്. എത്രമാത്രം ഡയലോഗുകളെ നമ്മൾ ഒന്ന് മോഡുലേറ്റ് ചെയ്ത് ആ രീതിയിൽ നല്ല ഗംഭീരമാക്കാൻ പറ്റുമോ, ആ ബേസ് ഒക്കെ പിടിച്ച് സംസാരിക്കാൻ പറ്റുമോ, അതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. ബാക്കി പറയേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നന്നായി എന്നെനിക്ക് തോന്നുന്നു, ഞാൻ നീതി പുലർത്തി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്റെ ഡബിംഗ് ഡയറക്ടേഴ്സ് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ആ കാര്യത്തിൽ. Thank you so much Ashwin and Nirmal. ഇവരായിരുന്നു ഈ സിനിമ മലയാളത്തിലേക്ക് കംപ്ലീറ്റ്.
ഒരുപാട് ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പൊ ഈ ഡബിങ് മൂവികളെ തന്നെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ടല്ലോ യൂട്യൂബില്. അപ്പൊ ആ പേടി ഉണ്ടായിരുന്നു നമുക്ക്. ആ പേടി ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോ അത് നമ്മുടെ മുമ്പിലുള്ള ഒരു ചലഞ്ചിങ് തന്നെയായിരുന്നു. അപ്പൊ 2.5 മാസം കൊണ്ടാണ് നമ്മൾ ഈ പടം പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവരെല്ലാവരും ഡബ് ചെയ്യാൻ വന്നത്. രാത്രിയായാലും പകലായാലും നമ്മൾ 24x7 ആയിരുന്നു ഡബിങ് പൊക്കോണ്ടിരുന്നത്, 2.5 മാസം ത്രൂ ഔട്ട്. അപ്പോ അതിന്റെ ഔട്ട് എന്തായാലും തിയേറ്ററിൽ കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഒരു ഏകദേശം രാത്രിയൊക്കെ 1:45-നൊക്കെയാണ് ഞാൻ പോയത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് തിരിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു എന്ത് കഷ്ടപ്പാടാണ്, കാരണം സ്റ്റുഡിയോയിലൊക്കെ കിടന്ന് ഉറങ്ങി അങ്ങനെയൊക്കെയാണ് ചെയ്തത്. പക്ഷേ അതിനെല്ലാം റിസൾട്ട് കണ്ടു, ഫലം കണ്ടു എന്ന് പറയുമ്പോൾ എന്താ പറയാ, മനസ്സ് നിറഞ്ഞു പറയാണ് thank you, thank you so much. ഇനി ബാക്കി ഇത് എല്ലാവരിലേക്ക് എത്തിക്കേണ്ടത്, മലയാളികളുടെ ഓരോ കുടുംബത്തിലേക്കും ഓരോരുത്തരിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അത് ചെയ്യുമെന്ന് പ്രതീക്ഷയോടുകൂടി തന്നെ അല്ലേ? Thank you so much.
നമ്മുടെ ഭോഗി.